കൂടെ ചാറ്റ് ചെയ്യുമ്പോൾ ഞാൻ പിന്നെ ഹാപ്പി ആയിരിക്കൂലേ? എന്നെ കാണുമ്പോൾ അറിഞ്ഞൂടെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങളോട് സംസാരിക്കാനും നിങ്ങളോട് ഫ്രണ്ട്സ് ആവാനും ഒക്കെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഭൂമിയിൽ നിറയെ പൂക്കൾ പരിമളം പരത്തുന്നു. പാടത്ത് കുഞ്ഞി, സോറി, ഇത് കുറച്ച് റൊമാൻറ്റിക് ലൈൻസ് ആണ്, റൊമാൻറ്റിക് ആയിട്ട് പറയാം. ഭൂമിയിൽ നിറയെ, എനിക്ക് റൊമാൻസ് വരത്തില്ല, പക്ഷെ എന്നാലും ഞാൻ ട്രൈ ചെയ്യാം. ഭൂമിയിൽ നിറയെ പൂക്കൾ പരിമളം പരത്തുന്നു. പാടത്ത് കുഞ്ഞിക്കിളികൾ വിരുന്നു വന്നു. ആ പുലർക്കാലത്ത് നീ എൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഞാൻ എൻ്റെ വാതിൽ നിനക്കായി തുറന്നു. നിന്റെ കൈകൾ എൻ്റെ നേരെ നീണ്ടു വന്നു. അമ്മ വല്ലതും തരണേ. ഓ, ആ ലാസ്റ്റത്തെ അമ്മ വല്ലതും തരണേ ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഒരു ബ്ലോക്ക് കിട്ടിയേനെ. കോമഡി നല്ല രസമുണ്ട് കേട്ടോ. നല്ല നല്ല ലൈൻസ് ആണ്. ഇത് കോപ്പി ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ കോപ്പി ചെയ്തേനെ. നല്ലതുപോലെ അക്ഷരം നോക്കി വായിക്ക്, കണ്ണ് കാണത്തില്ലയോ ബ്രോ? ഞാൻ മലയാളം ഇങ്ങനെ ലൈവിൽ വരുമ്പോൾ മാത്രമേ മലയാളം എന്താ പറയാ എപ്പോഴും വായിക്കുന്നുള്ളൂ. എന്താണെന്നറിയോ? എന്നാൽ എനിക്ക് നന്നായിട്ട് വായിക്കാൻ അറിയാം ഫ്രണ്ട്സ്, നന്നായിട്ട് വായിക്കാൻ അറിയാം. മെമ്പർഷിപ്പ് ലൈവ് ഉണ്ടോ എന്ന് ബാദിഷ പാലക്കൽ ചോദിച്ചിരിക്കുകയാണ്. എനിക്ക് മെമ്പർഷിപ്പ് ലൈവ് ഇല്ല തൽക്കാലം. മെമ്പർഷിപ്പ് ലൈവ് ഞാൻ ചെയ്യുമ്പോൾ ഞാൻ പറയാം. ഓക്കെ. ബാലൻ വസു ചേട്ടാ hi. Saji Sajeev hi, nice to see you, thank you. ഞാൻ പോകുന്നു, എല്ലാവരും കട്ട സപ്പോർട്ട് ചെയ്തു കൊടുക്കണേ. അതെ, എല്ലാവരും കട്ട സപ്പോർട്ട് ചെയ്തു താ. Are you married? Yes, I am married. Hello, how do you do? I am fine. Smart Secure Pro. നമ്മുടെ പല പല ലാംഗ്വേജ് അറിയാവുന്ന ബ്രോ ആണ് സ്മാർട്ട് സെക്യൂർ പ്രോയിൽ വന്നിരിക്കുന്നത്. എന്താ ലേറ്റായി? നോട്ടിഫിക്കേഷൻ വന്നായിരുന്നോ? എന്താ ലേറ്റായി? കട്ട കാപ്പി മതിയാവുമോ? കട്ട കാപ്പി പോരാ, കട്ട സപ്പോർട്ട് മതി. ഒരു അറബി പാട്ട് പാടാമോ? എനിക്ക് മലയാളം മര്യാദയ്ക്ക് പാടാൻ അറിയില്ല, പിന്നല്ലേ അറബി പാട്ട്. പൊന്നു ബ്രോ, എനിക്ക് പാടാൻ അറിയില്ല, അറബി പാട്ടറിയത്തില്ല. അറബിയിൽ ചോദിക്കാം. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. കൈഫാലക്. സംഭവം ചോദിക്കാൻ കുറച്ച് കുറച്ച് എനിക്ക് സംസാരിക്കാൻ മാത്രം അറിയാം.
How many children is you have? I don't have children. ഞാനൊരു കാര്യം പറയട്ടെ. പറ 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 പറ. ഒരു കാര്യം പറ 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 പറ. ഞാൻ സബ് ചെയ്താലല്ലേ നോട്ടിഫൈ വരുന്നേ? എന്റെ ഈശ്വര, ഇതുവരെ സബ് ചെയ്യാണ്ടാണോ ലൈവിൽ വന്നിട്ട് എന്നോട് ഹിന്ദി, തമിഴ്, കന്നഡ, ഇംഗ്ലീഷ്, മലയാളം ഇതിലൊക്കെ എന്നെ സംസാരിപ്പിച്ചതും പോയാ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ? It's too much. ചതി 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 ചതി. ഷിഫ ഫാത്തിമ സൂപ്പർ ആകുന്ന. അതെ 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 അതെ, സൂപ്പർ ആകുന്ന. Thank you. Hi Shifa. Ibrahim K hi പറഞ്ഞിരിക്കുകയാണ്. Hi bro, hi. ഞാൻ വിചാരിച്ച സ്മാർട്ട് സെക്യൂർ പ്രോ എന്നെ പണ്ടേ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തത് കണ്ട് പിണങ്ങി. സംസാരിക്കാനല്ലേ പറഞ്ഞേ, സബ് ചെയ്യാൻ പറഞ്ഞില്ലല്ലോ. പറഞ്ഞാൽ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല സബ്സ്ക്രൈബ്. ഇഷ്ടമാണെങ്കിൽ എന്തായാലും എല്ലാവരും ചെയ്യണം. കുത്തിരി പല്ല് ഞാൻ പിഴുതെടുക്കും. എന്റെ പല്ല് പിഴുതെടുത്താൽ പിന്നെ ഞാനങ്ങനെ ചിക്കനൊക്കെ വലിച്ചു പറിച്ച് കഴിക്കും. അതുകൊണ്ട് പല്ല് മാത്രം എടുക്കരുത്. You good name, my good name Arunima. Muhammad Riyasuddin hi hi hi. Shifo Ibrahim K sub ചെയ്യണോ? ചെയ് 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 ചെയ്. ഇഷ്ടമാണെങ്കിൽ, നമ്മളെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് പോയി കാണും. ഇഷ്ടമാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. ഇവിടെ ലൈക്ക് ഉണ്ട്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെ ലൈക്ക് ബട്ടൺ ഉണ്ട്, ഇവിടെ സബ്സ്ക്രൈബ് ഉണ്ട്, ഇവിടെ ലൈക്ക് ഉണ്ട്, ഇവിടെ സബ്സ്ക്രൈബ് ഉണ്ട്. നമ്മൾ ഡെയിലി സ്ട്രീമിങ് വരുന്നതാണ്. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുവാണെങ്കിൽ എന്ത് കിട്ടും? നോട്ടിഫിക്കേഷൻ കിട്ടും. ഓക്കെ.